ഹലോ ഗായ്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് അലൻ ജോസ് പെരേനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ അലൻ ജോസ് pereira ഇപ്പോൾ പുതുതായിട്ട് ഒരാളെ കെട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അലൻ ജോസ് പെരേരേനെ കുറച്ച് വീഡിയോസ് കാണാം. നിങ്ങൾ തന്നെ പറ, എന്താണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്? ഇത് കൂടാതെ അയാൾ ഒരു സൂപ്പർ സെറ്റ് ഡാൻസർ കൂടിയാണ്. ഇങ്ങനെ ഡാൻസ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിലവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിയിടും ഹല്ലേലൂയ ഹല്ലേലൂയ. സ്നേഹവേദിയിൽ ഒരു ഗാനതർപ്പണം, അത്
ഓ ഓ ഓ ഓ,
നിന്ന് വന്ന ശാന്തരാത്രി.
എന്താ ഇത് കാണിച്ചു കൂട്ടുന്നത്? അയാൾക്ക് തന്നെ അറിഞ്ഞൂടാ ഡാൻസ് കളിക്കാൻ, സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഇനി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്റെ പൊന്നൂ, ഇതാ ഇപ്പൊ ആരെയൊക്കെ എടുത്ത് കറക്കുന്നുണ്ട്. ആ പെണ്ണിനെ താഴെ ഇടാത്ത കാര്യമായി. അയ്യോ, രേണു, രേണു, രേണു. ഓ, ഇനി അവന്റെ തോളി അങ്ങ് ചാരിക്കണം. എന്ത് വേണം ഗൈസ്? ഇതൊക്കെ കണ്ട് ഞാൻ എന്ത് പറയണേ? എനിക്ക് കരച്ചിലും വരുന്ന ചിരിയും വരുന്ന കാണുമ്പോ. ഇതും നമുക്ക് കണ്ടു നോക്കാം. ഇതൊക്കെ കണ്ട് ബാക്കി ഇരിക്കുന്നവർക്കൊക്കെ ചിരി അടക്കാൻ വയ്യ. എന്നിട്ട് ഒരു മിണ്ടാ നിൽക്കും. എന്ത് പറയാനാ? പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ. ഓ ഓ ഓ ഓ,
എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടായി മുംബൈ തിയേറ്ററിൽ.
ലാലേട്ടനെ വല്ലതും നടക്കുവാ. എന്റെ പൊന്നോ, ഇങ്ങനെയുണ്ട്. ആ, ഇത് നോക്കിക്കോ, മാസുന്ന വിചാരം. കാറിന്റെ ഡോറൊക്കെ തുറന്ന് ഇപ്പൊ ഇറങ്ങുന്ന കാണാം. ഓ ഓ, റെഡൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ വെച്ച് വലിയ സംഭവം എന്നാ വിചാരം ആളെ. അയ്യോ, മൂസ CID മൂസ പഠിക്കുന്നു. ഓ, ഊരി ഊരി. ഇതെന്തോന്നാണ് പെണ്ണുങ്ങളെ ചുരിദാറിന്റെ പാന്റ് എടുത്തിട്ടിരിക്കുന്ന? ഇതെന്തോന്ന് ഗൈസ് ഇത്? ചിരിക്കാൻ വേറെ എങ്ങും പോണ്ട. നമ്മൾ സങ്കടമായിട്ടിരിക്കുമ്പോ ഇയാളെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, ചിരിക്കാനുള്ള ഏകദേശം കാര്യങ്ങൾ കിട്ടിക്കോളും. ഇത് നോക്കാം.
ക്യാമറ കാണുമ്പോ നിനക്ക് എന്താണ്?
കിട്ടി കിട്ടി കിട്ടി. അയ്യോ പാവം.
ഏ, നീ സെലിബ്രിറ്റി അല്ലടാ, നീ സെലിബ്രിറ്റി അല്ലേ? ഏ, ഇടുക്ക ഉടുക്കട ചാടല്ലേ നിനക്ക്? ഏ,
അപ്പോഴും ചാടി ആറ്റിറ്റ്യൂഡ് വിടുക മാഷ്.
ഒടുക്കത്തെ സെലിബ്രിറ്റി അല്ലേ നീ? എന്നിട്ട് നിനക്ക് ചാട്. ഏ, ക്യാമറ കാണുമ്പോ തുള്ളി ചാടണ നീ പോടാ. നീ ആരണ്ടാ പേടിപ്പിച്ചടാ നീ? ഏ, നീ ആരണ്ടാ പേടിപ്പിച്ചടാ നീ? ഏ, എടാ ബ്രൈറ്റേ,
കിട്ടാനുള്ള കിട്ടിയാലും അടങ്ങൂല.
എടാ ബ്രൈറ്റേ, എടാ എടാ ബ്രൈറ്റേ, ഇതിനോട് മര്യാദ പറഞ്ഞോ അവനോട് കേട്ടാ, മര്യാദ പറഞ്ഞോ. നിന്നെ എറണാകുളം പറ്റി കാണാച്ചാ കാരണം അടിക്കാൻ പൊട്ടിക്കേ കേട്ടല്ലോ. ക്യാമറ കാണുമ്പോ നിനക്ക് എന്താണ്?
ഇങ്ങനെയൊക്കെ കാണിച്ചാ പലരും പലതും പറയും. അത് കേൾക്കാനുള്ള ഇതും കൂടെ വേണമെന്നേ ഉള്ളൂ. എന്തൊക്കെയോ കാണിക്കുന്നു, വൈറലാവാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതെന്ന് മാത്രം. ഇങ്ങനെയുണ്ടാ പൊട്ടന്മാര്. എന്ത് പറയാനാ ഗൈസ്, ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊന്നും ഇല്ല പറയാൻ. പിന്നെ ഇത് ഓടുന്നു, എല്ലാരും ഭയന്ന് ഓടി കാറിന്റെ അകത്ത് കയറി അവരെ പേടിച്ച്. അല്ലേ എല്ലാരും ഇട്ട് പഞ്ഞിക്കിടുന്ന കണ്ട ഓട്ടം. എന്നിട്ട് ആറ്റിറ്റ്യൂഡ് മുഖത്ത്. എന്റെ പൊന്നോ,
നമസ്കാരം. പ്രധാന വാർത്തകൾ. സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേരയ്ക്ക് മർദ്ദനം. arattuannan പിറന്നാൾ ആശംസകൾ നേരാനെത്തിയതായിരുന്നു pereira. നമസ്കാരം. പ്രധാന വാർത്തകൾ.
എങ്ങനെ മർദ്ദനം കിട്ടാതിരിക്കും? അമ്മാതിരി പ്രവൃത്തി, അമ്മാതിരി ഇതൊക്കെയല്ലേ ചെയ്തിടുന്നു, അപ്പൊ കിട്ടൂലേ? ഓ, അവിടെ ഉണ്ട് അണ്ണേ. ഫോട്ടോ എടുക്കണോ? ആ, ഫോട്ടോ ഫോട്ടോ തന്നെ. ഒയ്യോ, ഓ ഓ, അണ്ണ മോഹൻലാലിന് പഠിക്കാൻ നടക്കുവാണ്. ഇത് ഓ
മച്ചാമാരെ നമസ്കാരം. അലിൻ ജോസാണ്. അപ്പോൾ സൂപ്പർ സ്റ്റാറുകൾ താരങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത് നമുക്ക് നോക്കാം.
അയ്യോ, ഇവന്റെ കൂടെ കൊറേ കിഴങ്ങന്മാര്, കിഴങ്ങന്മാർക്ക് കിഴങ്ങന്മാരല്ലേ കൂട്ടായിട്ട് കാണും. ഓ, ആക്ട്രസ് AJP. കിഴങ്ങന്മാർക്ക് കിഴങ്ങന്മാര് കൂട്ടും. എന്ത് പറയാനാ ഗൈസ്, ഇതൊക്കെ കണ്ടപ്പോ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് ഇത്. പിന്നെ അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.